Guruvayoor Ambalanadayil ഇന്ന് കണ്ട മൂവിയാണ് നമ്മുടെ വിപിൻ ദാസ് ജയ ജയ ഹേ ശേഷം പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ വന്ന ആ, പടമാണ് ഗുരുവായൂർ അമ്പലനടയിൽ. പൃഥ്വിരാജ് ബേസിൽ കൂട്ടുകെട്ടിൽ, നിഖില അനശ്വരരാജൻ കൂട്ടുകെട്ടിൽ വന്ന പടം ഗുരുവായൂർ അമ്പലനടയിൽ. ആ പേര് പോലെ തന്നെ ഗുരുവായൂർ ഒരു കല്യാണം നടക്കുന്നു. ആ കല്യാണത്തിന് ബേസ് ചെയ്തുണ്ടാവുന്ന സംഭവങ്ങളാണ് മൊത്തത്തിൽ പടത്തിൽ. ബേസിലും പൃഥ്വിരാജും ആ, തമ്മിൽ അളിയന്മാരാണ്. ഫസ്റ്റ് ഹാഫ് തന്നെ നല്ലൊരു കോമഡി, ചില കോമഡികൾ വർക്കൗട്ടായി, ചിലത് വർക്കൗട്ടായി, ആ രീതി തന്നെയാണ് മുമ്പോട്ട് പോകണം. എന്നാൽ ഒട്ടും മോശമാക്കിയില്ല. ഫസ്റ്റ് ഹാഫ് നല്ലൊരു എന്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിച്ച് പോകുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് ഒരു ത്രില്ലുണ്ട് ഈ പടത്തിനിടയ്ക്ക്, ഒരു ത്രില്ലിങ്. അതാണ് സംഭവത്തിന്റെ ബേസ് സംഭവം. അത് പൊളിഞ്ഞ് പൊളിയുമ്പോൾ ഉള്ള, അത് വരുമ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങളാണ് പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് ആ ത്രില്ല് ഒരു സംഭവം. ഒരു ബേസിൽ വിദേശത്ത് ജോലി ചെയ്യണു, അനശ്വരനും അമ്മയും ഒരു കല്യാണത്തിന്റെ ഇത് വരുന്നു, അവിടെ തന്നെയാണ് കഥകൾ. അങ്ങനെ അതിന്റെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. പിന്നെ ആ, പൃഥ്വിരാജ് ന- വേറെ സ്ഥലത്ത് ജോലി ചെയ്യണു, ജോഷ്പൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ജോലി ചെയ്യണു. അവിടെ നിന്ന് പുള്ളി കൊണ്ട് വരുന്നു. അതൊക്കെ തന്നെയാണ് സിനിമ. പിന്നെ അവിടെ നടക്കണ ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാം എല്ലാ അളിയന്മാരും അളിയന്മാരും ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുമ്പോട്ട് പോകണം. ആ ബി ജി എം കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പമില്ല. പിന്നെ വിഷ്വൽസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർക്കൗട്ടായി. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴാണ് എന്റെ ബാക്കി. സെക്കൻഡ് ഹാഫ് അതിഗംഭീരമെന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഫാമിലിക്കായിട്ട് പോയി എന്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പടമാണ് ഗുരുവായൂർ അമ്പലനടയിൽ. മോശമാക്കിയിട്ടില്ല കോമഡിയും കാര്യങ്ങളെല്ലാം. പിന്നെ ഇവരുടെ പെർഫോമൻസ്, നിഖിലയൊക്കെ നല്ല ആ, നായിക പ്രാധാന്യമുള്ള റോള് തന്നെയാണ് ചെയ്തേക്കണേ. പിന്നെ പൃഥ്വിരാജിന്റെ പഴയ ആ മാനസൊക്കെ ഇല്ലേ, പാവാടയിലൊക്കെയുള്ള മാനസം കാര്യങ്ങൾ, അതൊക്കെ ഇതിന്റെ വർക്കൗട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സ് കുഴപ്പമില്ല, മോശമാക്കിയിട്ടില്ല. ഉം, പിന്നെ ആ ഇത് നമുക്ക് കഥയൊന്നും പറയാൻ പറ്റില്ല, നൈസായിട്ട് പോയി കണ്ട് നിങ്ങൾ അറിയുക. എന്റെ എന്റെ റേറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞത്. ഞാനൊരു ഫൈവിൽ ത്രീ പോയിൻറ്റ് ഫൈവ് റേറ്റിംഗ് കൊടുക്കുന്നുണ്ട്. ഉം, ഒട്ടും മോശമാക്കിയിട്ടില്ല പടം. ബിപിൻ ദാസിന്റെ ജയ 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 ഹേ ആ ഒരു ടൈപ്പല്ല, ആ ഒരു കോമഡി പോലെ തന്നെ അതിനെ മാറ്റി വേറൊരു സൈഡ് കഥ, അത്രേ ഉള്ളൂ. ഭയങ്കര സ്റ്റോറിയും കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ നമ്മൾ ലാഗ് അടിപ്പിക്കാണ്ട രീതിയിൽ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു സംഭവം. അല്ലാണ്ട് ആന ഒരു സ്റ്റോറി കാര്യങ്ങൾ അങ്ങനെയൊന്നും വെച്ച് വലിച്ചു നിർത്തി നമ്മളെ ഇത് ചെയ്യിപ്പിക്കുന്ന സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ലോജിക്കും നോക്കണ്ട, അതൊന്നും നോക്കണ്ട, നമുക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ പോകാം. ലോജിക്ക് കാര്യങ്ങൾ നോക്കാൻ നോക്കാണ്ടിരുന്നാൽ മതി. ധൈര്യമായിട്ട് പോയി കാണാൻ പറ്റിയൊരു പടം. പിന്നെ ബേസിലിന്റെയും പൃഥ്വിരാജ് ഇവരുടെ പെർഫോമൻസ് ഒക്കെ, ബേസിലൊക്കെ ആ പഴയ പോലെ നല്ല എൻഗേജിങ് ആണ്. കോമഡികളും കാര്യങ്ങളൊക്കെ വെച്ചാൽ അത്യാവശ്യം വർക്കൗട്ട് ആയിട്ടുണ്ട്. കാര്യങ്ങളൊന്നും മോശമാക്കിയിട്ടില്ല. എല്ലാവരെയും പെർഫോമൻസും മോശമാക്കിയിട്ടില്ല. എല്ലാവരും നല്ല രീതിയിൽ തന്നെ കാഴ്ചപ്പാട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സഹപ്രവർത്തകരായിട്ടും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കണ്ട മുഖങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ശരി നമുക്ക് സിനിമ കാണാൻ പറ്റും, സിനിമയിൽ നല്ല രീതിയിൽ കാണാൻ പറ്റും. അതൊക്കെ അവരൊക്കെ ഉണ്ട്. പോയി കാണുക, ധൈര്യമായിട്ട് പോയി കാണുക.